ഇന്ന് ഞായറാഴ്ചയായിട്ട് ഉച്ച കഴിഞ്ഞ് ചോറൂണും കഴിഞ്ഞിട്ട് പിള്ളേർക്കൊരേ വഴക്ക്, ചിറ കെട്ടിക്കൊടുക്കണമെന്നും പറഞ്ഞ്. നമ്മുടെ പറമ്പിൻ്റെ സൈഡിൽ കൂടെ ചെറിയൊരു കൈത്തോട് ഒഴുകുന്നുണ്ട്. വലിയ ആറ്റിലും കുളത്തിലുമൊന്നും പിള്ളേരൊന്നും ചാടാതെ ഇതുപോലെ കൈത്തോടൊക്കെ നമ്മുടെ സൈഡിലുണ്ടെങ്കിൽ, ചെറിയ തോടൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിതുപോലെ മാതാപിതാക്കളുടെ സാന്നിധ്യത്തിൽ തന്നെ നമുക്ക് പോയി തോട്ടിലോട്ടൊക്കെ ഇറങ്ങി അവരുടെ കൂടെ ശകലം നേരം നിന്ന് കൊടുക്കുക. ഇതുപോലെ ചെറിയ കൈത്തോടാണ്, മുങ്ങാൻ പറ്റത്തില്ല. അതുകൊണ്ട് രണ്ടുപേരും ചിറ കെട്ടണം ചിറ കെട്ടണമെന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കര വഴക്ക്. എന്നാൽ ഇന്ന് ചിറ കെട്ടിക്കൊടുത്തേക്കാന്ന് വെച്ചു. കാരണം നാളെ സ്കൂള് തുറക്കുവാണ്, ഇച്ചിരി നേരം കളിക്കട്ടെ എന്ന് വെച്ചു. കഴിഞ്ഞ ദിവസങ്ങളിൽ അവരിവിടെ വന്നിട്ട് അവർ താഴെ ചെറിയൊരു ഇതുണ്ട്, അവിടെ പോയി അവർ കുളിക്കുമായിരുന്നു. ഇന്നെന്തായാലും നമ്മുടെ അവിടെ തന്നെ ചിറ കെട്ടി. അതിനുവേണ്ടി നമ്മൾ കുറച്ച് കമ്പെല്ലാം മുകളിൽ നിന്നും അവരുടെ കൂടി പിള്ളേരുടെ കൂടി വലിച്ചഴിച്ച് തന്നു. ഞാൻ അതെല്ലാം വെട്ടിയെടുത്ത് നല്ലതുപോലെ അതിൻ്റെ ഇടയ്ക്ക് വിലങ്ങി. പിന്നെ വെള്ളത്തിലിറങ്ങുമ്പോൾ നമുക്കും ഒരു സുഖമാണ്. പിള്ളേരെ നമുക്കത് ചുമ്മാ അങ്ങനെ പിള്ളേരോട് പറയാൻ പറ്റത്തില്ലല്ലോ, ഭയങ്കര രസമാണ്. പിന്നെ നമ്മളും അവർക്ക് കൂടിക്കൊടുത്തു. കമ്പുകളെല്ലാം പലതായിട്ട് വെട്ടിയെടുത്തു. അവിടെ നമ്മൾ വിലങ്ങും വെച്ചു. ഗ്രാനൈറ്റ് ഒഴിച്ച് പിന്നെ നമുക്കൊരു പരിപാടിയില്ല. 2 ഗ്രാനൈറ്റ് പീസ് ഇടയ്ക്കിട്ട് നല്ലപോലെ താങ്ങ് കൊടുത്തു. കമ്പ് കുറുകെ ഇട്ട ശേഷം നമ്മൾ താങ്ങി ഇതുപോലെ നല്ല അടിപൊളിയാക്കി എടുത്തു. പിന്നെ നമ്മൾ ചപ്പ് നല്ലപോലെ വെട്ടി പറിച്ച് അതും എടുത്തു. പാത്തു അത് തോട്ടിലൂടെ വലിച്ചഴച്ച് എൻ്റെ കയ്യിൽ കൊണ്ടു തന്നു. അതെല്ലാം ചിറ കെട്ടാൻ ഏറ്റവും നല്ലതാണ്. കമ്പ് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇതുപോലുള്ള ചപ്പ് ചവറുകൾ കൊണ്ട് വെക്കുവാണെങ്കിൽ നമുക്ക് ചിറ നല്ലപോലെ കെട്ടിയെടുത്ത് വെള്ളം തടഞ്ഞു നിർത്താൻ പറ്റും. എന്തായാലും സംഭവം ഏകദേശമൊക്കെ വെള്ളം കൂടിക്കൂടി വരുന്നുണ്ട്. ചപ്പ് വന്ന് അടിയും തോറും വെള്ളം പൊങ്ങി പൊങ്ങി വരുന്നുമുണ്ട്. എന്തായാലും പാത്തു വച്ചും നല്ലപോലെ കഷ്ടപ്പെടാൻ തീരുമാനിച്ചു ചിറ കെട്ടാൻ. അങ്ങനെ ചിറ കെട്ടി ഏതാണ്ടൊരു ഭാഗമായി വരികയാണ്. എന്തായാലും ഈ പ്രാവശ്യം തൊഴിലുറപ്പുകാർ നമ്മുടെ ഇവിടുത്തെ ഈ ചെറിയ കൈത്തോട് മുഴുവൻ വൃത്തിയാക്കി സുന്ദരമായി ഇട്ടിരിക്കുകയാണ്. ഞങ്ങളുടെ പഴയ അയലോക്കംകാരായ ആൾക്കാരാണ് ഇവിടെയെല്ലാം റെഡിയാക്കിയത്. ഇച്ചിരിയൂടെ വെള്ളം കൂട്ടാൻ വേണ്ടി 2-3 ചാക്ക് കീറാൻ വേണ്ടി പാത്തുവും കൂടി. എന്തായാലും ചാക്കൂടെ കീറി നമ്മൾ ചെറുതായിട്ട് വെള്ളത്തിൻ്റെ സൈഡിൽ തട പോലെ വെച്ച് കൊടുത്തു. എന്തായാലും വെള്ളം നല്ലപോലെ തങ്ങാൻ തുടങ്ങി, പൊങ്ങാനും തുടങ്ങി. അവിടെ വെള്ളം ഹൈറ്റ് നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം, മുട്ടോളമായി വരികയാണ്. എന്നാണേലും ഓരോ ഇതിനും അച്ചും പാത്തും ചുമ്മാ വെള്ളത്തിൽ വന്ന് ചൊറിയാൻ തുടങ്ങി. കാരണം അവർക്ക് വെള്ളത്തിൽ ചാടുന്ന വലിയ ഇഷ്ടമാണല്ലോ, പിള്ളേരല്ലേ. എന്തായാലും വെള്ളം നല്ലപോലെ പൊങ്ങി തുടങ്ങി. നല്ല സുന്ദരമായ വെള്ളം. ഞാനൊന്ന് മുഖം കഴുകി കയ്യും കാലും ഒന്ന് ചുമ്മാ കഴുകി. എന്നാലും പിള്ളേർ സമ്മതിക്കുകയില്ല. മിന്നൂസ് മണ്ടയിലിരുന്ന് ഇതെല്ലാം കണ്ടുകൊണ്ടിരുന്നു. പാത്തു എതിലേ പോയാലും മിന്നൂസും ഒപ്പമുണ്ട്.
PATHU പയ്യെ വെള്ളത്തിൽ ചാടാനുള്ള തയ്യാറെടുപ്പ് റെഡിയായിരിക്കുകയാണ്. പാത്തൂസ് മുകളിൽ നിന്നും ഇറങ്ങി നിന്നു. എന്തായാലും ഷാഹിനായും തുണിയുമായി ഇറങ്ങി വന്നു. തുണിയെല്ലാം അലക്കാൻ നല്ല എളുപ്പമാണ്. അവിടെയാണ് തുണി അലക്കുന്നത്. അല്ലാത്ത പക്ഷം തുണി അലക്കുന്നത് ഒരു രസം തന്നെയാണ് ഇങ്ങനെയൊക്കെ തോട്ടിൽ നിന്ന്. എന്തായാലും തോട് നല്ല മനോഹരമായിട്ട് തൊഴിലുറപ്പുകാരെ വൃത്തിയാക്കിയിട്ടുണ്ട്. ഞങ്ങൾ ആ സൈഡ് വരെ ഒന്ന് പോയി നോക്കി, നല്ല മനോഹരമായി വൃത്തിയാക്കിയിട്ടുണ്ട്. നേരെ ഞങ്ങൾ വീണ്ടും തിരിച്ച് താഴേക്ക് തന്നെ എത്തി. അപ്പോഴത്തേനും വെള്ളം നല്ലതുപോലെയായി. മിന്നൂസ് ഇതെല്ലാം വീക്ഷിച്ച് അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടും പാലത്തേക്കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് പാത്തുവിനെ ശ്രദ്ധിക്കുന്നുണ്ട്. എന്താണ് പുള്ളി കാണിക്കുന്നതെന്ന്. മിണ്ടാപ്രാണികളല്ലേ, അവർക്ക് ബുദ്ധി കൂടുതലാണ്. എന്തായാലും അച്ചൂസ് ചാട്ടം തുടങ്ങി, പാത്തൂസും ചാടി വെള്ളത്തിൽ. പിന്നെ അവരങ്ങോട്ടും ഇങ്ങോട്ടും നീന്തിച്ചേയും കളിയും തുടങ്ങി. അങ്ങനെ അച്ചുവും ചാടി, രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും വെള്ളത്തിൽ നീന്തി തുടിക്കുകയാണ്. അങ്ങനെ നോക്കി നിന്ന് നോക്കി നിന്നപ്പോൾ എനിക്കും ഒരു കൊതിയായി. ഞാൻ ചെറുതായിട്ടൊന്ന് മസിൽ പിടിച്ച് മണ്ടൽ കുറച്ചു നേരം നിന്നുവെങ്കിലും പിള്ളേർ സമ്മതിക്കത്തില്ല. അപ്പായി വന്നേ പറ്റുള്ളെന്നും പറഞ്ഞ് പിള്ളേരുടെ മേളം. പിന്നെ ഞാനും ഒന്നും നോക്കിയില്ല. ഇച്ചിരി നേരം ആ മുകളിലൊക്കെ കറങ്ങിക്കുറ്റി അതിലേക്കൂടെ ഒന്ന് നടന്നിട്ട് ഞാനും പയ്യെ വെള്ളത്തിലോട്ട് ഇറങ്ങാൻ വേണ്ടി ഒരു ശ്രമം നടത്തി. എന്തായാലും പിള്ളേർ സമ്മതിച്ചില്ല. ചെറുതായിട്ടൊന്ന് ഇറങ്ങിയിട്ട് കയറാമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ അതിനൊന്നും പിള്ളേർ സമ്മതിച്ചില്ല. പാത്തുവും അച്ചുവും വെള്ളത്തിൽ നീന്തി തുടിക്കുകയാണ്. രണ്ടും മത്സരിച്ച് നീന്തുകയാണ്. അവസാനം ഞാനും വെള്ളത്തിൽ ചാടേണ്ടി വന്നു. ഞാനും ചാടിയൊന്ന് കുളിച്ചു. ഇതുപോലുള്ള വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ഞങ്ങളെ നല്ലപോലെ സപ്പോർട്ട് ചെയ്യാൻ നിങ്ങൾ മറക്കരുത് കേട്ടോ. രണ്ടുപേരും വെള്ളത്തിൽ കിടന്ന് അടിയായി. അങ്ങോട്ടും ഇങ്ങോട്ടും വെള്ളം തെറിപ്പിച്ചുള്ള കളി, അതങ്ങനെ. ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കാൻ നമുക്കൊരു രസമാണ്. പിന്നെ എല്ലാ കാര്യത്തിനും ഷാഹിന കൂടി കൊടുക്കും. ഞാനും വെള്ളത്തിൽ ചാടിയ ശേഷം എന്നാൽ ഒന്ന് മര്യാദയ്ക്ക് നിൽക്കാമെന്നോർത്ത് നിന്നതാണ്. പക്ഷെ നടന്നില്ല. പിള്ളേർ വെള്ളം കോരി തലയിലൊഴിച്ചു. പിന്നെ ഞാനും ഒന്ന് മുങ്ങിക്കേറി. ഇതൊക്കെയല്ലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. നമ്മുടെ ജീവിതത്തിൽ പിള്ളേരല്ലാതെ നമുക്കാര്? ഇതൊക്കെയാണ് രസം. കുടുംബത്തോടൊപ്പം കുറച്ചു നേരം ഓരോ എൻ്റർടൈൻമെൻറ്റിൽ നമ്മളും പങ്കാളികളാകുക. കാരണം നമ്മളും അവരുമായിട്ടുള്ള സൗഹൃദം അതിലൂടെ വർദ്ധിക്കും. ഇത് നമുക്ക് എപ്പോഴും വേണ്ടത് തന്നെയാണ്. ഇതുപോലുള്ള വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ തീർച്ചയായും സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് അടിക്കാനും മറക്കരുതേ. അതാണ് നമ്മുടെ വിജയം. മറക്കല്ല് മക്കളെ, മറക്കരുത്. ഓക്കെ, ഇനി മറ്റൊരു വീഡിയോയുമായി ഇനിയും കാണാം.